നമസ്കാരം. South Africa versus England first T twenty ഇന്നലെ കഴിഞ്ഞു. ഇംഗ്ലണ്ട് നല്ല രീതിയിൽ പരാജയപ്പെട്ടു. മഴ മൂലം ഫസ്റ്റ് ബാറ്റിംഗ് തന്നെ ഒമ്പത് ഓവറാക്കി ചുരുക്കിയ ഒരു മാച്ചായിരുന്നു. അതിനകത്ത് തൊണ്ണൂറ്റിയേഴ് റൺസ് അടിച്ച് ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ട് സൗത്ത് ആഫ്രിക്ക. സെക്കൻഡ് ബാറ്റിംഗിലേക്ക് വന്നപ്പോൾ വീണ്ടും മഴ പെയ്തിട്ട് വീണ്ടും ഓവർ ചുരുക്കേണ്ടതായിട്ട് വന്നു. അഞ്ച് ഓവർ മാച്ച് അഞ്ച് ഓവർ മാച്ചായിട്ടാണ്, അതായത് സെക്കൻഡ് ഇന്നിങ്സ് അഞ്ച് ഓവറായിട്ടാണ് ഇംഗ്ലണ്ടിന് ബാറ്റ് ചെയ്യാൻ കിട്ടിയത്. അവിടെ ഇംഗ്ലണ്ട് ഭംഗിയായിട്ട് പരാജയപ്പെട്ടു. അൻപത്തിനാല് റൺസ് എടുക്കാനേ ഇംഗ്ലണ്ടിന് സാധിച്ചുള്ളൂ. ഇതിനകത്ത് എന്താണ് ഇംഗ്ലണ്ടിന്റെ ഒരു പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒ ഡി I series പരാജയപ്പെട്ടു, അതിനുശേഷം ഒരു വമ്പൻ വിജയം, ലാസ്റ്റ് ഒ ഡി ഐയിൽ ഒരു വമ്പൻ വിജയം നേടി. അതിനുശേഷം ടി ട്വന്റിയിലേക്ക് വന്നപ്പോഴത്തേക്ക് ഹാരി ബ്രൂക്കൊക്കെ ഔട്ടായ വിധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പതറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഇത്രയും ടാലന്റ് ഉള്ള, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇത്രയും ടാലന്റ് ഉള്ളൊരു ടീം ഇങ്ങനെ പെർഫോം ചെയ്താൽ പോരാ. ഇപ്പോൾ ഇതിനകത്ത് മഴയുണ്ടായിരുന്നു, അഞ്ച് ഓവറേ കിട്ടിയുള്ളൂ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ മിക്ക മാച്ചുകളിലും ഇവരിങ്ങനെയാണ്, ഒന്നെങ്കിൽ ഭയങ്കര പെർഫോമൻസ്, ഇല്ലെങ്കിലും ഒന്നുമില്ലാത്ത ഒരു രീതിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരുടെ കോച്ചിങ്ങിൽ സാരമായ പ്രശ്നമുണ്ട്. ഇത്രയും ടാലൻസിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനായിട്ട് ക്യാപ്റ്റനോ കോച്ചിനോ കഴിയുന്നില്ല. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഹാരി ബ്രൂക്ക് ഇപ്പോൾ പുതിയൊരു ക്യാപ്റ്റനാണ്, സോ ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. കോച്ച് മക്കെല്ലം ഇത്രയും നാളായിട്ട് ഇംഗ്ലണ്ടിനെ കോച്ച് ചെയ്യുന്ന ഒരാൾ പൊതുവെ കണ്ട് ഇപ്പോൾ റെഡ് ബോൾ ക്രിക്കറ്റ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വർഷങ്ങൾ കുറേ കുറേ ആയി ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ കോച്ചായിരുന്നു. എടുത്തു പറയാനായിട്ടൊരു നേട്ടം ഒന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ടെസ്റ്റ് സീരീസ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിലും എത്താനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ മേജർ വിൻസൊക്കെ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നല്ല വിൻസൊക്കെ ഉണ്ട്. അതായത് ഒരു അന്യായമായിട്ട് ടോട്ടലൊക്കെ ഫോർത്ത് ഇന്നിങ്സിൽ ചേസ് ചെയ്ത് ജയിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ എടുത്തു പറയാനായിട്ട് ഒരു ചാമ്പ്യൻഷിപ്പ് വിന്നോ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സീരീസ് വിന്നോ ഒന്നും അവർക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ അങ്ങനെ ഇരിക്കുമ്പോൾ വൈറ്റ് ബോൾ ഒരു കോച്ചിങ് കൂടെ മക്കല്ലത്തെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെയും സ്ഥിതി വ്യത്യസ്തമാണെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ആഷസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഈ ആഷസും അതിനുശേഷം നടക്കുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പും ആയിരിക്കും ഇതിൻ്റെ ഒരു ഡിസൈഡർ എന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം വീണ്ടും മക്കല്ലത്തെ തുറന്നുകൊണ്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു രീതിയിൽ പെർഫോം ചെയ്താൽ പോരാ ഇങ്ങനെയുള്ളൊരു ടീം. കാരണം ടാലൻറ്റിന് ഒരു പഞ്ഞമില്ല. ഇപ്പോൾ ബോളേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ബാറ്റ്സ്മാൻ ഓൾറൗണ്ടേഴ്സ് എത്ര നല്ല ഓൾറൗണ്ടേഴ്സ് അവർക്കുള്ളൂ. പക്ഷേ ഒരു റിസൾട്ടിലേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. അതായത് ബാറ്റ്സ്മാൻമാരെല്ലാം വന്ന് അടിക്കുന്ന, ഇൻഡിവിജ്വലി വന്ന് പെർഫോം ചെയ്യുന്നുണ്ട്, അടിക്കുന്നുണ്ട്. പക്ഷേ ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ആ ടാർഗറ്റിന് അനുസരിച്ച് ബാറ്റ് ചെയ്യാനോ സെൻസിബിളായിട്ട് ബാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ബാറ്റ് ചെയ്യാനോ ഒന്നും ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാർക്ക് സാധിക്കുന്നില്ല. അത് യങ്ങായിട്ടുള്ള ബാറ്റ്സ്മാൻമാരാണ്. അപ്പോൾ അത് ബാറ്റ്സ്മാൻമാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഒരു കോച്ചിങ് ശൈലിയും അല്ലെങ്കിൽ അവരെന്താണ് അവരുടെ ഒരു സ്ട്രാറ്റജി എന്നുള്ളതും തീർച്ചയായിട്ടും അതിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ബാസ് ബോൾ എന്ന് പറഞ്ഞൊരു സാധനം തന്നെയാണ് ഇംഗ്ലണ്ടിനെ നശിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവർ ആ ഒരു ബാസ് ബോൾ കളിക്കുന്നത് കാണാൻ ഇഷ്ടമാണ്. പക്ഷേ end of the day tournaments ജയിക്കുന്നില്ല, കളി ജയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനൊന്നും എന്താണ് അർത്ഥം? ബാസ് ബോൾ കളിച്ചോ അല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കര അഗ്രസീവ് ആണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? റിസൾട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സെൻസ് അല്ലാന്നുണ്ടെങ്കിൽ അവരൊരു കൺട്രോൾഡ് ബാസ് ബോൾ എന്നുള്ളൊരു സ്ട്രാറ്റജിയിലേക്ക് ചേഞ്ച് ചെയ്യണം. ബാറ്റ്സ്മാൻമാർ കുറച്ചും കൂടെ സെൻസിബിളായിട്ട് കളിക്കണം. ഇപ്പോൾ ഇന്നലെ ജോസ് ബട്ട്ലറാണ് കുറച്ചെങ്കിലും അവരുടെ ഒരു നല്ല രീതിയിൽ ബാറ്റ് ചെയ്തത്. ബാക്കിയുള്ളവർ ഹാരി ബ്രൂക്കിൻ്റെ വിക്കറ്റ് ഓൾറെഡി പറഞ്ഞു, വളരെ പത്തറ്റിക്കാണ്. അതുപോലെ തന്നെ ജേക്കബ് ബെത്തലായാലും ശരി, അവിടെ നിന്ന് കളിക്കേണ്ട അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ബാറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. ഇന്നലെ അഞ്ച് ഓവറേ ഉള്ളൂ, നന്നായിട്ട് അടിക്കേണ്ട ഒരു കളിയാണ്. എങ്കിൽ പോലും എങ്കിൽ പോലും സെൻസിബിൾ ആയിട്ടുള്ള ബാറ്റിംഗ് ആരുടെയും ഭാഗത്തുനിന്ന് ഞാൻ കണ്ടില്ല, ജോസ് ബട്ട്ലർ ഒഴിച്ച്. സൗത്ത് ആഫ്രിക്ക ഭംഗിയായിട്ട് തന്നെ ഫസ്റ്റ് ഇന്നിങ്സ് ബാറ്റ് ചെയ്തു. ബ്രോവീസ് നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. അതുപോലെ തന്നെ മാർട്ടൺ നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. അവരെല്ലാവരും ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് കൊണ്ട് തന്നെ ഒരു നയൻറ്റി സെവൻ എന്ന് പറഞ്ഞ നല്ല സ്കോറിലേക്ക് എത്തി. അവർ അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്യുകയും ചെയ്തു. അവരുടെ ബോളിങ്ങിലെ യാൻസനും ബോഷും ഈ രണ്ട് വിക്കറ്റ് വീതം നേടി. ഇനി ഇംഗ്ലണ്ടിന്റെ സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാറ്റിങ്ങിൽ ജോസ് ബട്ട്ലർ മാത്രമേ പെർഫോം ചെയ്തുള്ളൂ. ബോളിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂക്ക് വുഡ് രണ്ട് വിക്കറ്റ് ഇട്ടു. അത് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. എന്തായാലും ഫസ്റ്റ് മാച്ച് കയ്യിൽ നിന്ന് പോയി. ഇനിയുള്ള രണ്ട് മാച്ച് ജയിച്ചാലേ ഇവർക്കൊരു ഈ ഒരു ടി ട്വന്റി സീരീസ് ജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എങ്ങനെയാവുമെന്ന് അറിയില്ല, കാരണം ഒ ഡി സീരീസ് ഓൾറെഡി പോയി, ടി ട്വന്റി സീരീസ് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും England need serious changes in their strategy. ഇനി നാളെയാണ് അടുത്ത ടി ട്വന്റി വരുന്നത്, എന്താണെന്ന് നോക്കാം. നമുക്കപ്പോൾ നാളത്തെ മാച്ചിന്റെ റിവ്യൂ ചെയ്യാം. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.